Hello, welcome back to our channel Emi and Me. ഇന്ന് നമ്മൾ സത്തുഖാൻ്റെ കൂടെയല്ല പോകുന്നത്, നമ്മൾ ടാക്സി വിളിച്ചിട്ടാണ് പോകുന്നത്. സത്തുക്ക ഓഫീസിലായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങണമെന്ന് ഉമ്മാക്ക് ആഗ്രഹം. അപ്പോൾ പിന്നെ അങ്ങനെ പുറത്തിറങ്ങി. പിന്നെ നമ്മുടെ ഒരു പെങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പെങ്ങളുടെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഷാർജയിൽ അടുത്ത് തന്നെയാണ്, നമ്മുടെ അടുത്ത് തന്നെയാണ് അവരുടെ ഫ്ലാറ്റ് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ ടാക്സി വിളിച്ച് എന്നിട്ട് അവരുടെ അടുത്തേക്ക് പോവുകയാണ്. ഉമ്മ ഷാർജ അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, ഞാനും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ തന്നെ ആയതുകൊണ്ട് ഷാർജയിൽ ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ടാക്സിയിലും ഒക്കെ പോകുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. പിന്നെ നമ്മൾ പെങ്ങളെ വീട്ടിൽ എത്തിയിട്ട് അവിടെ നിന്ന് അടുത്ത് തന്നെയാണ് ഓരോ സ്ഥലങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോവാം. അവർ മക്കളൊക്കെ സെറ്റായി എല്ലാവരും നല്ല കളിയിലാണ് ഇപ്പോൾ ഉള്ളത്. പെങ്ങളെ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പാർക്കിലേക്ക് പോവാണ്. അവിടെ അടുത്ത് തന്നെയാണ് മഹത്ത പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർക്കുള്ളത്. നല്ല ഒരു ആംബിയൻസും നല്ല കാര്യങ്ങളൊക്കെ ഉള്ള പാർക്കാണെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് നടക്കാനൊന്നും ഒരു കുഴപ്പമില്ല. ഒരു തൊട്ടടുത്ത് തന്നെ റൂമിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരം തന്നെ ഉള്ളൂ പാർക്ക്. ഉമ്മയും ഉപ്പയും കൂടി ഡേ ടു ഡേയിലൊന്ന് പോയിട്ട് വന്നു. നമ്മൾ ഫുഡൊക്കെ ഒന്ന് റെഡിയായി നിന്ന സമയം കൊണ്ട് അവർ ഡേ ടു ഡേ പോയിട്ട് വന്നു. ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഷാർജയിലെ കുട്ടികൾ എല്ലാവരും ഇവിടെ ഉണ്ടോ എന്ന് ഒരു നിമിഷം തോന്നിപ്പോവും, അത്രയധികം ക്രൗഡ് ഉണ്ടായിരുന്നു ഈ പാർക്കിൽ. പിന്നെ ആണെങ്കിൽ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട്സും കസിൻസും ഒക്കെ ഇങ്ങനെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഉപ്പുമ്മയും മോനും ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പരിക്ക് ഊഞ്ഞാലാടണം എന്നുള്ളൊരു ഇഷ്ടം കൊണ്ട് ഉപ്പുമ്മാനെയാണ് പിടിച്ചിട്ടുള്ളത്. അങ്ങനെ അവർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ള എല്ലാ കുട്ടികളും ഇങ്ങനെ ആടുന്ന കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. നല്ല രസമില്ലേ കാണാൻ. കുറച്ചധിക സമയം തന്നെ നമ്മൾ പാർക്കിൽ ചെലവഴിച്ചു. മക്കളുടെ എൻജോയ്മെൻ്റ് ആണല്ലോ നമ്മുടെ പ്രധാനം. അപ്പോൾ മക്കൾ നന്നായി കളിക്കുന്നു. അവർക്ക് എപ്പോഴും പോകാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ പാർക്കൊന്നും. നമ്മളെ റൂമിൻ്റെ അടുത്ത് പാർക്കൊന്നുമില്ല. അപ്പോൾ അവർക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ്. അങ്ങനെ നമ്മൾ ആ പാർക്കിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഗിഫ്റ്റ് സോണ്, പിന്നെ ഗിഫ്റ്റ് പാലസ്, പിന്നെ മെഗാ മാള് എല്ലാം അടുത്തടുത്ത് തന്നെയാണുള്ളത്. അപ്പം നമ്മൾ നേരെ ഗിഫ്റ്റ് സോണിലൊന്ന് കയറി, എന്നിട്ട് ചെറിയ പാത്രങ്ങളൊക്കെ വാങ്ങി പിന്നെ മെഗാ മാളിലേക്കാണ് നമ്മൾ പോകുന്നത്. മെഗാ മാളിൽ നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ കാണുന്നത് ക്രിസ്മസിൻ്റെ ഒരു കൗണ്ടറാണ്. ആ കൗണ്ടറിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തിട്ട് ഈ കാണുന്ന ക്രിസ്മസ് ഒരു ഹൗസിലേക്ക് നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്നതാണ്. അപ്പോൾ അവർ അലങ്കരിച്ചിരിക്കുന്നത് ഭയങ്കര രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അവരുടെ ഫസ്റ്റ് എൻട്രൻസ് കാണിക്കുന്നത്. നമ്മൾ കയറിയിട്ടില്ല, ഇത്രയും പേർക്ക് ടിക്കറ്റ് എടുത്ത് കയറണമല്ലോ എന്ന് വിചാരിച്ചതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെച്ചു. കാരണം ഒരുപാട് പബ്ലിക് പ്ലേസസുകളിൽ ഇത് അലങ്കരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഓരോരോ വിൻ്റർ സെലിബ്രേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു എമൗണ്ട് കൊടുത്തിട്ട് കയറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ കയറിയില്ല. പിന്നെ നമ്മളിത് പുറത്തു നിന്ന് കണ്ട് എൻജോയ് ചെയ്തു. ഇത് കണ്ടിട്ടും കണ്ടിട്ടും മതിവരാതെ പോലെയുണ്ട്. സ്നോമാൻ ആണെങ്കിലും ലൈറ്റ് സെറ്റിംഗ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് ഗെയിം ഏരിയയിലാണ്. ഗെയിം ഏരിയയിലാണെങ്കിൽ അവർ പിള്ളേർ നല്ല എൻജോയ് ചെയ്ത് ഒരുപാട് ഗെയിംസൊക്കെ കളിക്കാൻ വേണ്ടി പോയി. എമിയും ഹാദിയും നല്ല ഫ്രണ്ട്സായി. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. മക്കളെല്ലാവരും എൻജോയ് ചെയ്തു. ഇബുവിന് കുറച്ച് പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് കൈവിട്ട് പോയി കഴിഞ്ഞാൽ അവൻ എവിടെയെങ്കിലും എത്തിപ്പോവോ എന്നുള്ളൊരു ടെൻഷനുള്ളത് കൊണ്ട് നമ്മളെ കയ്യിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒക്കെ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവന് വല്ലാണ്ട് ഇതിനൊന്നും പോവാത്തത്, ഗെയിംസിനും കാര്യങ്ങളിലൊന്നും പോവാത്തത്. പിന്നെ നേരെ നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് കോർട്ടിലേക്ക് പോയി. ഉമ്മ ചിക്കനൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ പാനിപ്പൂരി ആയിരുന്നു ഉമ്മാക്ക് ഓർഡർ ചെയ്തത്. പിന്നെ പിസയും ഒക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവരിൽ നിന്ന് പിരിഞ്ഞു. സത്തുക്കപ്പത്തേക്ക് വന്ന് നമ്മളെ പിക്ക് ചെയ്ത് അങ്ങനെ നമ്മൾ സഫാരി മാളിൽ കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി. ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞു നമ്മൾ വെറുതെ ഒന്ന് മോളിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, കാണാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. പിന്നെ അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.